U A ഇയിൽ നിലവിലുള്ളതിൽ the lowest പ്രൈസിലാണ് ഇവരിപ്പോൾ കാർഗോ എത്തിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്കിത് ചെക്ക് ചെയ്യാം. നമ്മളിവിടെ വന്ന സമയത്ത് തിരക്കിട്ട് കാർഗോ പാക്കിങ്ങിന്റെ ഒരു ആകെ ഒരു ഹറിബറിയിലായിരുന്നു ഇവർ. ഇവരൊന്ന് ഫ്രീ ആയിട്ടുണ്ട്, നമുക്ക് ഇവരോട് നേരിട്ട് ചോദിക്കാം. ഹലോ, പേരെന്താണ്?
ഹലോ, ഉമർ അലി.
പേര്?
ഫൈസൽ.
ആ, അവിടെ ആ നാട്ടിലേക്ക് എല്ലാ സാധനങ്ങളും സെറ്റാക്കി അയച്ചു.
ഇർഷാദ്. അയച്ചു അയച്ച്.
ആ, ഇവിടുന്ന് ആദ്യമായിട്ടാണോ?
ഞാനല്ല, ഞാൻ തേർഡ് ടൈമാണ്.
മൂന്നാമത്തെ പ്രാവശ്യമാണ് അയക്കുന്നത്.
അതെ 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 thirty three days forty five days ആയിരുന്നു പറഞ്ഞത്.
പറഞ്ഞ സമയത്തിന് ഇവർ എത്തിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ആ,
സീ കാർഗോ ആയിരുന്നു അയച്ചിരുന്നത്. തേർട്ടി ത്രീ ഡേയ്സ് കൊണ്ട് നമുക്ക് നാട്ടിൽ കിട്ടിയിട്ടുണ്ട്.
വീട്ടിലെല്ലാവരും ഹാപ്പി.
ഹാപ്പി, എല്ലാവരും ഹാപ്പി.
നിങ്ങളൊക്കെ ഇതുപോലെ അയക്കാറുണ്ട് ഇവിടുന്ന് അല്ലേ?
ഏ അതെ അതെ.
ഓക്കെ. എങ്ങനെ ഇങ്ങനൊരു ഇവരെ പറ്റി അറിഞ്ഞതും വന്നതൊക്കെ എങ്ങനെയായിരുന്നു?
ഞാനിവിടെ കുറച്ച് അടുത്ത് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
വർക്ക് ചെയ്യണ ആ
അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ എല്ലാവരും ഞാൻ സജസ്റ്റ് ചെയ്യാറുണ്ട്. ഇവിടുത്തെ സ്റ്റാഫായിട്ട് നമ്മൾ കോൺടാക്റ്റ് ഉണ്ട്, അതുകൊണ്ട്.
ഫ്രണ്ട്സാണ് മൊത്തത്തില്.
അതെ.
ഓക്കെ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അയക്കുന്ന പറയുമ്പോ ഇവിടത്തേക്ക് ചോട്ടാ മുതലാളി ഹേ അങ്ങനെയൊന്നുമില്ല.
അല്ലല്ല, അങ്ങനെയൊന്നുമല്ല.
ഓക്കെ.
വീട്ടിലാവശ്യമുള്ള സാധനങ്ങൾ അയക്കാറുണ്ട്.
നമ്മുടെ നമ്മുടെ സ്നേഹമാണ് നമ്മളിങ്ങനെ പൊതിഞ്ഞ് അവരിലേക്ക് എത്തിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പൊ എന്തായാലും അഡ്വാൻസ് ആയിട്ട് പെരുന്നാൾ ആശംസകൾ അറിയിക്കുന്നു.
Thank you.
ഇപ്പൊ റമദാന്റെ സാധനങ്ങളൊക്കെയാണോ അയച്ചിട്ടുണ്ടാവുക?
അതെ അതെ, റമദാൻ്റെ സാധനങ്ങൾ.
കാരക്കയും സാധനങ്ങളൊക്കെ സെറ്റാണ്.
അതെ, സെറ്റാണ്.
ഓക്കെ. അപ്പൊ എല്ലാവരോടും അന്വേഷണം പറയൂ വീട്ടിൽ. Thank you, thank you.
Okay, thank you.
നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം വലിയ ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്കൊക്കെ അറിയുന്ന സ്ഥലം തന്നെയാണ്. അബുദാബി ഇലക്ട്രാ സ്ട്രീറ്റിലുള്ള M group one two three കാർഗോയുടെ ഔട്ട്ലെറ്റിലാണ് കേട്ടോ. ഇപ്പോൾ ദാ റമദാൻ മാസം വരികയാണ്. അപ്പോൾ നമ്മളൊക്കെ നാട്ടിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങി പ്രവാസികൾ സാധാരണ കാർഗോ അയക്കുന്നൊരു സമയം കൂടിയാണല്ലോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ വേണ്ടി എക്സ്ക്ലൂസീവ് ആയിട്ടൊരു ഓഫർ ഇട്ടിരിക്കുകയാണ് M group one two three cargo U A ഇയിലുടനീളമുള്ള പതിനെട്ട് ബ്രാഞ്ചുകളിലും ഫെബ്രുവരി പതിനാലാം തീയതി വരെ. മുൻപ് പന്ത്രണ്ട് ദിർഹംസ് പെർ കെ ജി അങ്ങനെ അയച്ചുകൊണ്ടിരുന്ന എയർ കാർഗോ ഇപ്പോൾ ടെൻ ദിർഹംസിനാണ് M group one two three cargo നമുക്ക് നാട്ടിലേക്ക് എത്തിച്ചു തരുന്നത്. അതും ത്രീ ടു ഫൈവ് ഡേയ്സിൽ. മുൻപ് നമ്മൾ പറഞ്ഞതുപോലെ ഇത് ഇപ്പോൾ നിലവിൽ യു എയിലുള്ള the lowest price തന്നെയാണ്. ഇത് അവർ ഉറപ്പ് തന്നിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഇനി സീ കാർഗോയുടെ റേറ്റും കൂടി പറയാം. മുൻപ് നമുക്കറിയാം ആറ് ദിർഹംസിനും അഞ്ചര ദിർഹംസിനൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതിപ്പോൾ നാലര ദിർഹംസ് പെർ കെ ജി. അത് മാക്സിമം മുപ്പത് ടു മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മുടെ വീട്ടിലെത്തും. ക്രിസ്മസ് ന്യൂ ഇയറിന്റെ സമയത്ത് ഇതുപോലെ ദുബായ് വാർത്തയിലൂടെ തന്നെ നമ്മൾ ഇതുപോലൊരു വീഡിയോ ഇട്ടിട്ട് ശരിക്കും യു എയുടെ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് ആയിരക്കണക്കിന് ആളുകളാണ് ഇവരുടെ ഒരു സർവീസ് പ്രയോജനപ്പെടുത്തിയത്. അത് മാത്രമല്ല അവരൊക്കെ നൂറല്ല ഇരുന്നൂറ് ശതമാനം സാറ്റിസ്ഫൈഡും ആയിരുന്നു. ആർക്കും ഒരു കംപ്ലൈൻറ്റും ഇല്ല സർവീസിന്റെ കാര്യത്തിൽ. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതാ ഈ വീഡിയോയുടെ താഴെ തന്നെ കമന്റ് ചെയ്യാം. ഇത് ശരിക്കും ഒരു ചലഞ്ച് തന്നെയാണ് അല്ലേ?
തീർച്ചയായും.
പിന്നെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ കാർഗോ അയക്കാൻ വരുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞ ഈ ചലഞ്ചില്ലേ ഇത് ഏറ്റെടുക്കുമ്പോൾ ആണെങ്കിൽ പോലും M group one two three cargo അല്ലേ എന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. എം ഗ്രൂപ്പിന്റെ ലോഗോ മാത്രം ഒന്ന് നിങ്ങൾ നോക്കിയാൽ മതി. ഇതിപ്പോൾ എടുത്തു പറയാൻ കാരണം ഒന്നും രണ്ടും അല്ല, കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷമായിട്ട് യു എയിലെ ഒരു ശക്തമായ സാന്നിധ്യമാണ് എം ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു ഓതന്റിസിറ്റി അവർക്കുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത ഇന്ത്യയിലുടനീളം ഇവർക്ക് ഡയറക്റ്റ് ഡെലിവറി, ഡയറക്റ്റ് ക്ലിയറൻസ് പോലുള്ള ഫെസിലിറ്റീസ് ഒക്കെ നമുക്ക് നൽകാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ്. നാട്ടിലേക്ക് സാധനങ്ങൾ അയക്കുമ്പോൾ നമ്മളൊക്കെ ഏറ്റവും അധികം ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന ഒരു കാര്യം ഇതായിരിക്കും, ഇതൊക്കെ സുരക്ഷിതമായിട്ട് തന്നെ അവിടെ എത്തില്ലേ എന്ന്. അപ്പോൾ ആ കാര്യത്തിലൊന്നും ടെൻഷൻ വേണ്ട. അതായത് ഇവരുടെ പാക്കിംഗ് സിസ്റ്റം കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാവും. എന്ത് തരത്തിലുള്ള സാധനങ്ങളാണെങ്കിലും അത് ഏറ്റവും സേഫ് ആയിട്ട് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ആളുകളുടെ കയ്യിലേക്ക് എത്തും. പിന്നെ അബുദാബിയിലുള്ളവരോട് പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, M Group one two three കാർഗോയ്ക്ക് രണ്ട് ബ്രാഞ്ചുകളാണ് അബുദാബിയിലുള്ളത്. അതിലൊന്ന് അബുദാബി ഇലക്ട്രാ സ്ട്രീറ്റിലും മറ്റൊന്ന് ഷാബിയ ടെന്നിലും. ഇങ്ങനെയുള്ള സ്പെഷ്യൽ പ്രൊമോഷൻസ് ഒക്കെ ഇടുമ്പോൾ പല ആളുകളും കമൻ്റായിട്ടൊക്കെ ചോദിക്കാറുള്ളതാണ്, ദൂര സ്ഥലങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് എന്താണ് ഒരു ഓപ്ഷൻ ഉള്ളതെന്ന്. അപ്പം നിങ്ങൾക്കുള്ളൊരു സന്തോഷ വാർത്ത ഇതാ, അലൈനിലും റാസൽ ഖൈമയിലും ഉടനടി തുടങ്ങുകയാണ് എം ഗ്രൂപ്പിന്റെ രണ്ട് ബ്രാഞ്ചുകൾ. അപ്പം മറക്കണ്ട, എയർ കാർഗോ പത്ത് ദറംസും സീ കാർഗോ നാലര ദറംസും ഫെബ്രുവരി പതിനാലാം തീയതി വരെ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാം, eight hundred five one two three.